നമസ്കാരം. മനുഷ്യ മനസ്സിൻ്റെ അനുഭൂതിയുടെയും കൊടുമുടി കയറ്റുന്ന അനുഭൂതി പകരുന്ന നീലക്കുറിഞ്ഞിയെക്കുറിച്ചായിരുന്നു നമ്മൾ സംസാരിച്ചിരുന്നത്. ആ നീലക്കുറിഞ്ഞിയുടെ കുറേ കൂടി വിശേഷണങ്ങളാണ് ഇപ്രാവശ്യവും നമുക്ക് സംസാരിക്കാനുള്ളത്. പശ്ചിമഘട്ടത്തിൻ്റെ ഭൂപ്രകൃതി നീലക്കുറിഞ്ഞിയുടെ വളർച്ചയ്ക്കും എല്ലാം അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. നീലക്കുറിഞ്ഞി കാ കാട്ടുതീയെ വരെ ചെറുത്തു നിൽക്കുന്നു എന്നുള്ളതാണ് പഠനം. ഒരു പിന്നെ സസ്യം കാട്ടുതീയെ പ്രതിരോധിക്കുന്നു എന്ന് പറയുമ്പോൾ അതും നിസ്സാരമായ ചെറിയ ഒരു ചെടി കാട്ടുതീയെ പ്രതിരോധിക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു അത്ഭുതം തന്നെയല്ലേ? പലപ്പോഴും ഉണ്ടാകുന്ന കാട്ടുതീയിൽ ഈ കുറ്റിച്ചെടി കത്തിപ്പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. അതേ സമയത്ത് മനുഷ്യൻ്റെ ഇടപെടലുകളാണ് ഈ കുറിഞ്ഞിയെ നശിപ്പിക്കുന്നതെന്നുള്ളത് മറ്റൊരു സത്യമാണ്. നീലക്കുറിഞ്ഞികളുടെ സംരക്ഷണം സർക്കാർ വേണ്ടത്ര നടത്തുന്നില്ല എന്നുള്ളത് ഒരു കാലാകാലങ്ങളായിട്ട് നമ്മൾ പരിസ്ഥിതി സ്നേഹികളും എല്ലാവരും പറഞ്ഞു വരുന്നൊരു കാര്യമാണ്. നീലക്കുറിഞ്ഞിയെക്കുറിച്ച് നമ്മൾ ചിലപ്പോൾ കൂടുതൽ അറിയുന്നത് ഇങ്ങനെയൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ പത്രങ്ങളിൽ എപ്പോഴും പന്ത്രണ്ട് കൊല്ലം കൂടുമ്പോൾ പൂക്കുമ്പോൾ മാത്രം വരുന്ന വിവരമായിട്ടാണ് നമ്മൾ അറിയുന്നത്. ഈ കുറ്റിച്ചെടിക്ക് കാട്ടുതീയെ പ്രതിരോധിക്കാൻ കഴിയും. മാത്രമല്ല, നമ്മുടെ പശ്ചിമഘട്ട മലനിരകളുടെ ഹോട്ട് സ്പോട്ട് എന്ന് പറയുന്ന ലോകത്തിലെ പൈതൃക സമ്പത്തിനെ ഇത്രയും മുൻപന്തിയിലെത്തിക്കാൻ ഈ കൊച്ചു പൂവിന് കഴിഞ്ഞു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. നീലക്കുറിഞ്ഞികളെ സംരക്ഷിക്കുമ്പോൾ ആ പ്രദേശത്തെ മഴക്കാടുകളും പുൽമേടുകളും എല്ലാം സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്നുള്ളതാണ് മറ്റുള്ളൊരു സത്യമായ അവസ്ഥ. അപ്പോൾ നീലക്കുറിഞ്ഞികളെ നാം സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ ആ മഴക്കാടുകളും പുൽമേടുകളും സംരക്ഷിച്ചേ മതിയാവൂ. അവ സംരക്ഷിച്ചെങ്കിൽ മാത്രമേ ഈ നീലക്കുറിഞ്ഞികൾ നിലനിൽക്കൂ എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ഒരു സത്യം. ലോകത്തെ മറ്റൊരു പൂവിനും ഇത്രയും സവിശേഷതകളില്ല എന്ന് തന്നെ പറയാൻ പറ്റും. ലോകത്തിലെ മറ്റൊരു എല്ലാ പൂവിനേക്കാളും മഹത്തരമായിട്ട് പിന്നെ സംരക്ഷിക്കപ്പെടേണ്ടതാണ് ഈ നീലക്കുറിഞ്ഞികളെന്ന് നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. ഈ നീലക്കുറിഞ്ഞികളെക്കുറിച്ച് പറയുമ്പോൾ എത്ര മാത്രം നീലക്കുറിഞ്ഞികളുണ്ടെന്നാണ് അറിയേണ്ടത്. വൈവിധ്യമാർന്ന ഒരു ലോകമാണ് ഈ നീലക്കുറിഞ്ഞികളുടേത്. നമ്മുടെ പശ്ചിമഘട്ട മലനിരകൾ അവയുടെ അവയെപ്പറ്റി ഇത്രമാത്രം വിലപ്പെട്ടതാണെന്നറിയാൻ അറിയിക്കാൻ ഈ നീലക്കുറിഞ്ഞികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ലോകസസ്യ ഭൂപടത്തിൽ ഈ പശ്ചിമഘട്ടത്തിനെ നിലനിർ കണ്ട പശ്ചിമഘട്ടത്തിൻ്റെ പേര് നിലനിർത്താൻ നീലക്കുറിഞ്ഞികൾക്ക് വളരെ പിന്നെ സ്വാധീനം, നീലക്കുറിഞ്ഞികൾ വളരെയേറെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഈ നീലനക്ഷത്രങ്ങൾ ഈ ഭൂമിയിൽ നിലനിർത്തണമെന്ന് മനുഷ്യൻ്റെ മനുഷ്യൻ്റെ കടമയാണ്. ഈ നീലനക്ഷത്രങ്ങൾ ഇത്രയും വിസ്മയം ഉണ്ടാക്കുന്നു എന്നുള്ളത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു സംഗതി കൂടിയാണ്. ഈ നീലനക്ഷത്രങ്ങളുടെ പേരിൽ നമ്മുടെ ഭൂമി അറിയപ്പെടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നാം നിലനിൽക്കുന്ന ഈ പശ്ചിമഘട്ടം അറിയപ്പെടുന്നുണ്ടെങ്കിൽ അത് ഈ ലോകത്തിൻ്റെ മുന്നിലെ ഉന്നതിയിൽ നാം എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ സത്യം. നമ്മുടെ പശ്ചിമഘട്ടം ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ നീളത്തിലാണ് ആറ് സംസ്ഥാനങ്ങളിൽ കൂടിയാണ് ഈ പശ്ചിമഘട്ടം നിലനിൽക്കുന്നത്. ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടകം, കേരള, തമിഴ്നാട് തമിഴ്നാട് എന്നീ ജില്ല എന്നീ സംസ്ഥാനങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ പശ്ചിമഘട്ട മലനിരകൾ, ഈ മലനിരകളിലാണ് ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ മാത്രമേ ഈ നീലക്കുറിഞ്ഞികൾ കൂടുതലായിട്ടും കണ്ടുവരുന്നത്. അതിലേറ്റവും കൂടുതൽ കേരളത്തിലെ പശ്ചിമഘട്ട മേഖലകളിൽ തന്നെയാണെന്നുള്ളത് സവിശേഷമായ ഒരു കാര്യവും കൂടിയാണ്. ഇവിടുത്തെ ജൈവ വൈവിധ്യമാണ് ലോക പൈതൃക പട്ടികയിലേക്ക് നമ്മുടെ പശ്ചിമഘട്ടത്തെ കണ്ടെത്തിയിരിക്കുന്നതും ഹോട്ട്സ്പോട്ടായി മാറ്റിയതും ഈ നമ്മുടെ പശ്ചിമഘട്ടത്തിൻ്റെ സവിശേഷതകളാണ്. പശ്ചിമഘട്ടത്തിലെ നാൽപ്പതോളം നീലക്കുറിഞ്ഞികൾ ഉണ്ടെന്നാണ് അറിയുന്നത്. ഈ നാൽപ്പതോളം നീലക്കുറിഞ്ഞികളാണ് നമ്മളിപ്പോൾ കണ്ടെത്തിയത്. ഇപ്പോൾ അതിൽ കൂടുതൽ കണ്ടെത്തിയിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. ഇപ്പോൾ പറയപ്പെടുന്നത് നാൽപ്പത് തരം നീലക്കുറിഞ്ഞികളാണ്. ഈ നാൽപ്പത് തരം നീലക്കുറിഞ്ഞികൾ മുഴുവൻ പുഷ്പിച്ച് അവ വേറിട്ട് കാണാൻ ചിലപ്പോൾ കഴിയുന്നില്ല. നമുക്ക് തിരിച്ചറിയുന്നത് കുറച്ച് നീലപ്പു നീലക്കുറിഞ്ഞികളെ മാത്രമേ നാം കൂടുതലായിട്ട് കാണാറു കാണാറുള്ളൂ. നീലക്കുറിഞ്ഞികൾ നീലക്കുറിഞ്ഞികളെ പൂക്കുമ്പോൾ ഉണ്ടാകുന്ന പിന്നെ ടൂറിസ്റ്റുകളുടെ വരവിനെ നിയന്ത്രിക്കേണ്ടിയിരിക്കുന്നു. മൂന്നാറിലൊക്കെ ഈ നീലക്കുറിഞ്ഞികൾ പൂക്കുമ്പോൾ അവിടെ അതിഭയങ്കരമായ തിരക്കാണ് കാണുന്നത്. അത് പല വിദേശികളും ഒക്കെ ഇതിന് തയ്യാറായിട്ട് വരികയാണ്. അപ്പോൾ ഇത് ഈ തിരക്ക് നിയന്ത്രിക്കേണ്ടിയിരിക്കുന്നു. പലതരത്തിൽ ആ ഭൂപ്രകൃതിയെ അത് വിഷമിപ്പിക്കുന്നുണ്ട്. എണ്ണി എണ്ണി പറയാനൊന്നും പറ്റില്ല, നമ്മൾ ആലോചിച്ചാൽ മതി. ഒരു സ്ഥലത്ത് ഒരു കൂട്ടം ആൾക്കാർ ഒരുമിച്ച് പോകുമ്പോൾ ഉണ്ടാകുന്ന വിഷമങ്ങൾ ആ ഭൂപ്രകൃതിയെ പലതരത്തിലും ബാധിക്കുന്നുണ്ട്. നീലക്കുറിഞ്ഞി പൂത്താൽ മൂന്ന് മാസക്കാലം മാത്രമേ ആ പൂവ് നിലനിൽക്കുന്നുള്ളൂ. ആ പൂവ് മൂന്ന് മാസക്കാലം കഴിയുമ്പോൾ അത് ഇല്ലാതായി മാറുകയാണ് ചെയ്യുന്നത്. പിന്നെ അത് പന്ത്രണ്ട് വർഷം കാത്തിരിക്കണം. അപ്പോൾ ആ പന്ത്രണ്ട് വർഷം കാത്തിരിക്കുകയും ലോകോത്തരമായ ലോകത്തിൻ്റെ മുന്നിൽ ഇത്രയും സസ്യസമ്പന്നമായ പശ്ചിമഘട്ട മലനിരകളിൽ ഈ നീലക്കുറിഞ്ഞികളെ കുറിച്ചുള്ള സവിശേഷമായ പൂവിനെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തുകയും ഈ ഈ കാണുന്ന ഈ പറയുന്ന നീലക്കുറിഞ്ഞികളെ സംരക്ഷിക്കേണ്ടതിൻ്റെ ചുമതല നമുക്കെല്ലാവർക്കുമുണ്ട്. നമുക്ക് നീലക്കുറിഞ്ഞികളെക്കുറിച്ച് ഏതെല്ലാം നീലക്കുറിഞ്ഞികളുണ്ടെന്നുള്ളത് അടുത്ത അധ്യായത്തിൽ നമുക്ക് പറയാം. ഇന്ന് നീലക്കുറിഞ്ഞികളുടെ വിശേഷത്തോടു കൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.